ഡോക്ടർ വന്ദന ദാസിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. ഓൺലൈൻ തട്ടിപ്പിലൂടെ കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ നിന്ന് നഷ്ടമായത് 201 കോടി രൂപ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഡോക്ടർ വന്ദന ദാസിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. വന്ദനയുടെ അച്ഛൻ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. അപൂർവമായ സാഹചര്യമില്ലെന്നും കോടതി വ്യക്തമാക്കി. പോലീസിന് വീഴ്ച സംഭവിച്ചെന്ന ഹർജിക്കാരന്റെ ആരോപണത്തിൽ കഴമ്പില്ല. നിലവിൽ നടക്കുന്ന പോലീസ് അന്വേഷണത്തിൽ കോടതി ഇടപെടേണ്ട സാഹചര്യമില്ലെന്നും ഹർജി തള്ളവെ കോടതി ചൂണ്ടിക്കാട്ടി. ഓൺലൈൻ തട്ടിപ്പിലൂടെ 201 കോടി രൂപ കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ നിന്ന് നഷ്ടമായി. ഇതിനെതിരെ ജാഗ്രതയോടെ പ്രവർത്തിക്കാനാണ് സൈബർ ഡിവിഷൻ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പോലീസിൽ പുതുതായി രൂപവൽക്കരിച്ച സൈബർ ഡിവിഷനും പുതിയ കെട്ടിടങ്ങളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ഏറ്റവും മികച്ച 9ാമത്തെ പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത മലപ്പുറം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനുള്ള സർട്ടിഫിക്കറ്റിന്റെ വിതരണവും ചടങ്ങിൽ അദ്ദേഹം നിർവഹിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് തെലങ്കാന കോൺഗ്രസ്. മുഖ്യമന്ത്രിയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുമായ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സംഘം തിങ്കളാഴ്ച ഡൽഹിയിലെത്തി സോണിയയെ നേരിൽ കണ്ടാണ് ആവശ്യമുന്നയിച്ചത്. ഖമ്മം മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സംഘം സോണിയയോട് ആവശ്യപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് അനുവദിക്കാനാകില്ലെന്ന് കോൺഗ്രസ്. തിങ്കളാഴ്ച നടന്ന ഉഭയകക്ഷി യോഗത്തിലാണ് കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യം അറിയിച്ചത്. മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം ലീഗ് നേതാക്കൾ ആവർത്തിച്ചതോടെ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. 14-ന് വീണ്ടും യോഗം ചേരാനാണ് തീരുമാനം. പ്രതിസന്ധിയിലാവുന്ന സഹകരണ പ്രസ്ഥാനങ്ങളെ സഹായിക്കാൻ പദ്ധതി രൂപീകരിച്ചതായി മന്ത്രി VN Vasavan. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന സഹകരണ സംഘങ്ങളെ സഹായിക്കുന്നതിനായി സഹകരണ സഞ്ചിത നിധി ഇന്നലെ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സഹകരണ മന്ത്രി മാന്നാറിൽ പറഞ്ഞു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ വെള്ളാപ്പള്ളി നടേശന് ക്ലീൻ ചീറ്റ് നൽകി വിജിലൻസ്. VS Achuthanandan നൽകിയ പരാതിയിൽ വെള്ളാപ്പള്ളിയെ ഒന്നാം പ്രതിയാക്കിയെടുത്ത കേസിലാണ് റിപ്പോർട്ട് നൽകിയത്. മൂവാറ്റുപുഴയിൽ അതിഥി തൊഴിലാളി കുത്തേറ്റ് മരിച്ചു. ബംഗാൾ സ്വദേശി റക്കിബുൾ ആണ് മരിച്ചത്. വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സുഹൃത്ത് ഇജാഉദ്ദീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബിൽ അവതരിപ്പിച്ചു. ജയശ്രീറാം വിളികൾക്കിടയിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. തിങ്കളാഴ്ച ആരംഭിച്ച ഉത്തരാഖണ്ഡ് നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിലാണ് ബിൽ അവതരണം. ബിൽ പാസായാൽ രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറും. റോഡരികിൽ കാണുന്ന എല്ലാ കല്ലും വിഗ്രഹമാകില്ലെന്ന് മദ്രാസ് ഹൈക്കോടതി. നിരീക്ഷണം സ്വകാര്യ വസ്തുവിന് മുന്നിൽ അയൽക്കാരൻ സ്ഥാപിച്ച കല്ല് നീക്കണമെന്നാവശ്യപ്പെട്ട് ചെങ്കപ്പേട്ട് സ്വദേശി നൽകിയ ഹർജിയിൽ ഒരാഴ്ചയ്ക്കകം കല്ല് നീക്കണമെന്ന് പോലീസിനും റവന്യൂ വകുപ്പിനും കോടതി നിർദ്ദേശം നൽകി. അന്ധവിശ്വാസത്തിന്റെ പേരിൽ റോഡരികിലെ കല്ല് നീക്കാൻ മടിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനത്തോടെയാണ് കോടതി തീരുമാനം. SNC Lavalin case പരിഗണിക്കുന്നത് സുപ്രീം കോടതി വീണ്ടും മാറ്റി. മുതിർന്ന അഭിഭാഷകർക്ക് വക്കാലത്ത് മാറ്റാൻ സമയം അനുവദിച്ചുകൊണ്ടാണ് കേസ് വീണ്ടും മാറ്റിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.